എറണാകുളം കോതമംഗലത്ത് അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. തൃക്കാരിയൂർ സ്വദേശി തങ്കപ്പനാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിവരങ്ങൾ അർച്ചന നൽകും. അർച്ചന, എപ്പോഴായിരുന്നു ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ.
വർഷ, ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് വരുന്നത്. കാരണം അതിൻ്റെ എത്രത്തോളം അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം അമിത വേഗതയിലെത്തിയ കാറാണ് ഇത്തരത്തിൽ ഈ വയോധികനെ ഇടിച്ചു തെറിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. തുടർന്നാണ് അമിത വേഗതയിലെത്തിയ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയും അദ്ദേഹത്തിന് ഉടൻ തന്നെ മരണമടയുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടാതെ ഈ വയോധികനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ഈ നിയന്ത്രണം വിട്ട കാർ പിന്നീട് വൈദ്യുതി പോസ്റ്റിലും ഒപ്പം ഒരു മറ്റൊരു ഇരുചക്ര വാഹനത്തിലും ഇടിച്ചാണ് നിന്നത്. അത്തരത്തിൽ ഗുരുതരമായ അപകടം തന്നെയാണ്, അനാസ്ഥ തന്നെയാണ് ഈ കാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം റോങ് സൈഡിലൂടെയാണ് ഈ വാഹനം വന്നതെന്ന് മാത്രമല്ല അമിത വേഗതയിലുമായിരുന്നു. എന്തായാലും മൂന്ന് കെ സി ബി ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കെ സി ബിയുടെ വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ കോതമംഗലത്ത് ഇത്തരത്തിൽ കീരമ്പാറയിലേക്ക് കീരമ കീരമ്പാറയിൽ നിന്ന് കോതമംഗലത്തിലേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. തങ്കപ്പൻ എന്ന തൃക്ക തൃക്കാരിയൂർ സ്വദേശിയാണ് മരണമടഞ്ഞത്. വർഷ.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.